Vaaliban, Malaikottai Vaaliban.
ലോക മലയാളി പ്രേക്ഷകർ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അവതരണ രീതിയിലുള്ള സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. ഉറപ്പായും എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല ഈ സിനിമ. ലിജോ ജോസിന്റെ തന്നെ ഡബിൾ ബാരൽ കണ്ടവർക്ക് അത് വളരെ വ്യക്തമായി മനസ്സിലാകും.
ആ കടലിന്റെ അടിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരും. സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും.
വ്യക്തിപരമായി തന്നെ ഡബിൾ ബാരൽ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷേ ഭൂരിഭാഗം പേർക്കും അത് കണക്ട് ആയിട്ടില്ല. അതുപോലെ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും അക്സെപ്റ്റ് ആകുന്നില്ല മലൈക്കോട്ടൈ വാലിബൻ എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ടത് സിനിമയിൽ ഉടനീളമുള്ള ഫ്രെയിംസ് ആണ്. മധു നീലകണ്ഠനാണ് ഡി ഒ പി. ഒരു ബ്യൂട്ടിഫുൾ പടം വരച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് ഫുൾ സിനിമ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ഫ്രെയിംസ് ആണ് സിനിമ മുഴുവനായി. ചെറുപ്പത്തിൽ വായിച്ച, സ്വപ്നം കണ്ട അമർ ചിത്രകഥയിലെയും സാങ്കല്പിക സുന്ദര കഥകളിലെയും ദൃശ്യങ്ങളും ഭാവനാ ലോകവും ഒന്നിച്ചു മുമ്പിലെത്തിയ പ്രതീതിയാണ് മലൈക്കോട്ടൈ വാലിബൻ. കഴുതകളെ ഉപയോഗിച്ച് ചക്കാട്ടി എണ്ണയെടുക്കുന്ന ആദ്യ ദൃശ്യം മുതൽ ഏറ്റുമുട്ടലിൽ ഒരുങ്ങി നിൽക്കുന്ന വാലിബന്റെ അവസാന ദൃശ്യം വരെ സമ്പന്നമായ കാഴ്ചകൾ ഒരുക്കുന്നതിൽ ലിജോ വിജയിച്ചിട്ടുണ്ട്. മോഹൻലാൽ വാലിബനാകാനായി ശരീരം സെറ്റ് ചെയ്തതും എടുത്തു പറയേണ്ട ഒന്നാണ്. പണ്ട് ബോക്സിംഗ് പഠിച്ചതും ഈ സിനിമയ്ക്ക് ഗുണമായി എന്നത് ശരീരഭാഷ കൊണ്ട് തന്നെ പറയുന്നുണ്ട്. പ്രശാന്ത് പിള്ളൈ സംഗീതം ചെയ്തിരിക്കുന്ന സിനിമയിൽ സിനിമയ്ക്ക് എന്താണോ ആവശ്യം ആ സംഗീതം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹരീഷ് പേരടിയും ഡാനിഷ് സേട്ടുമാണ് എടുത്തു പറയേണ്ട മറ്റു രണ്ട് താരങ്ങൾ. സിനിമയിൽ മോഹൻലാലിനോളം പ്രാധാന്യമുള്ള വേഷത്തിലാണ് ഇവർ രണ്ടുപേരും ഉള്ളത്. കന്നഡയിലെ ഹാസ്യവേഷങ്ങളിൽ നിന്നും മലയാളത്തിൽ വില്ലൻ ചുവയുള്ള ചമതകൻ എന്ന കഥാപാത്രത്തിലേക്ക് ഡാനിഷ് നടത്തിയ പകർന്നാട്ടം മികവുറ്റതാണ്. ഹരീഷ് പേരടിയാകട്ടെ പതിവ് ഗംഭീര പ്രകടനം മലൈക്കോട്ടെ വാലിബനിലും ആവർത്തിച്ചിരിക്കുന്നു. കൺ കണ്ടത് നിജം, കാണാത്തതെല്ലാം പോയി, കാണാനിരിക്കുന്നതാണ് നിജമെന്ന് മലൈക്കോട്ടെ വാലിബൻ ആദ്യമേ പറഞ്ഞു വെച്ചത് രണ്ടാം ഭാഗത്തിനുള്ള സൂചനയാകാനാണ് സാധ്യത. നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ ഒരു റിപ്പോർട്ടും ഒരു റിവ്യൂവും തന്നെ കേൾക്കാതെ നിങ്ങൾക്ക് ഈ സിനിമയ്ക്കായി ടിക്കറ്റ് എടുക്കാം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.